ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ഇരുപത്തി അഞ്ച് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇരുപത്തി ആറാമത്തെ ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അൽ ഖബീസാത്തു ലിൽ ഖബീസീന വൽ ഖബീസൂന ലിൽ ഖബീസാത്തി വത്തയ്യിബാത്തു ലിത്തയ്യിബീന വത്തയ്യിബൂന ലിത്തയ്യിബാത്ത് ഉലൈക മുബറഊന മിമ്മാ യഖൂലൂന ലഹും മഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, ദുർനടപ്പുകളെക്കുറിച്ചൊക്കെ അശ്രദ്ധരായി നല്ല ജീവിതം നയിക്കുന്ന സത്യവിശ്വാസിനികളെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് വലിയ ശിക്ഷ ലഭിക്കും. കൈകാലുകളൊക്കെ സാക്ഷി പറയുന്ന ആ ദിവസം അവർക്ക് ഏറ്റവും വലിയ ശിക്ഷയാണ് ലഭിക്കുക എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. ശേഷം അള്ളാഹു പറയുന്നു, അൽ ഖബീസാത്തു ലിൽ ഖബീസീന വൽ ഖബീസൂന ലിൽ ഖബീസാത്ത്. അൽ ഖബീസാത്തു, ഖബീസാത്ത് എന്ന് പറഞ്ഞാൽ ദുഷിച്ച സ്ത്രീകൾ, ചീത്ത സ്ത്രീകൾ. ലിൽ ഖബീസീന, ഖബീസൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ വന്നപ്പോൾ അത് ഖബീസീന എന്നായതാണ്. ഖബീസൂന എന്ന് പറഞ്ഞാൽ ചീത്ത പുരുഷന്മാർ അല്ലെങ്കിൽ ദുഷിച്ച പുരുഷന്മാർ. അപ്പോൾ ലിൽ ഖബീസീന എന്ന് പറഞ്ഞാൽ ചീത്ത പുരുഷന്മാർക്കുള്ളവരാണ് അല്ലെങ്കിൽ ദുഷിച്ച പുരുഷന്മാർക്കാണ്. അൽ ഖബീസാത്തു ലിൽ ഖബീസീന, ചീത്ത സ്ത്രീകൾ ചീത്ത പുരുഷന്മാർക്കാണ്. വൽ ഖബീസൂന ലിൽ ഖബീസാത്ത്, വൽ ഖബീസൂന ചീത്ത പുരുഷന്മാർ, ലിൽ ഖബീസാത്തി ചീത്ത സ്ത്രീകൾക്കുള്ളതാണ്. വൽ ഖബീസൂന ലിൽ ഖബീസാത്ത്, അതിൻ്റെ തുടക്കത്തിലുള്ള വാവും കൂടെ ചേർത്ത് പറയുമ്പോൾ ചീത്ത പുരുഷന്മാർ ചീത്ത സ്ത്രീകൾക്കും ആണ്. വ തൊയ്യിബാത്തു, ഇപ്പോൾ പറഞ്ഞതിൻ്റെ നേരെ വിപരീതം. തൊയ്യിബാത്ത് എന്ന് പറഞ്ഞാൽ നല്ലവരായ സ്ത്രീകൾ. വ തൊയ്യിബാത്തു നല്ലവരായ സ്ത്രീകൾ, ലി തൊയ്യിബീന, അത് തൊയ്യിബൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ വന്നപ്പോൾ ലി തൊയ്യിബീന എന്നായതാണ്, നല്ലവരായ പുരുഷന്മാർക്കാണ്. അപ്പോൾ വ തൊയ്യിബാത്തു ലി തൊയ്യിബീന, നല്ലവരായ സ്ത്രീകൾ നല്ലവരായ പുരുഷന്മാർക്കാണ്. വ തൊയ്യിബൂന നല്ലവരായ പുരുഷന്മാർ, ലി തൊയ്യിബാത്തി നല്ലവരായ സ്ത്രീകൾക്കും ആണ്.
ഉലായിക്ക അവർ, അക്കൂട്ടർ, മുബറഊന, ബറ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി, മുബറഊന ഒഴിവാക്കപ്പെട്ടവരാണ്. മിമ്മ യഖൂലൂന, കാല പറഞ്ഞു, യഖൂലു പറയും പറയുന്നു, യഖൂലൂന അവർ പറയും അവർ പറയുന്നു, മിമ്മ യഖൂലൂന അവർ പറയുന്നതിൽ നിന്ന്. ശരിക്കത് മിൻ മാ എന്നാണ്. മാ യഖൂലൂന എന്നാവുമ്പോൾ അവർ പറയുന്നത്, അതിനു മുമ്പിൽ മിൻ വരുമ്പോൾ അവർ പറയുന്നതിൽ നിന്ന്, മിൻ മാ അതാണ് ചേർത്ത് മിമ്മ എന്നായത്. മിമ്മ യഖൂലൂന അവർ പറയുന്നതിൽ നിന്ന്. ലഹും അവർക്കുണ്ട്, അക്കൂട്ടർക്കുണ്ട്, മഗ്ഫിറത്തുൻ പാപമോചനം, വ റിസ്ഖുൻ റിസ്ഖ് ഉപജീവനം അല്ലെങ്കിൽ ആഹാരം, വ റിസ്ഖുൻ ഉപജീവനവും, കരീം മാന്യമായ ഉദാരമായ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം അൽ ഹബീസാത്തുലിൽ ഹബീസീന വൽ ഹബീസൂന ലിൽ ഹബീസാത്തി, ചീത്ത സ്ത്രീകൾ ചീത്ത പുരുഷന്മാർക്കാണ്, ചീത്ത പുരുഷന്മാർ ചീത്ത സ്ത്രീകൾക്കുമാണ്. വ തൊയ്യിബാത്തുലി തൊയ്യിബീന വ തൊയ്യിബൂന ലി തൊയ്യിബാത്ത്, നല്ലവരായ സ്ത്രീകൾ നല്ലവരായ പുരുഷന്മാർക്കാണ്, നല്ലവരായ പുരുഷന്മാർ നല്ലവരായ സ്ത്രീകൾക്കുമാണ്. ഉലായിക്ക മുബറഊന മിമ്മ യഖൂലൂന, അവർ പറയുന്നതിൽ നിന്ന് അക്കൂട്ടർ ഒഴിവാക്കപ്പെട്ടവരാണ്. ലഹും മഗ്ഫിറത്തും വരിസ്ഖുൻ കരീം, അവർക്ക് പാപമോചനവും മാന്യമായ ഉപജീവനവും ഉണ്ട്. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. ഇവിടെ അൽ ഹബീസാത്തുലിൽ ഹബീസീന വൽ ഹബീസൂന ലിൽ ഹബീസാത്ത് എന്നാണ് തുടക്കം. അതായത് ചീത്ത സ്ത്രീകൾ ചീത്ത പുരുഷന്മാർക്കാണ്, ചീത്ത പുരുഷന്മാർ ചീത്ത സ്ത്രീകൾക്കുമാണ് എന്ന് പറഞ്ഞാൽ അവർ തമ്മിലേ യോജിക്കുള്ളൂ എന്നർത്ഥം. ചീത്ത സ്ത്രീകൾക്ക് ചീത്ത പുരുഷന്മാരെ യോജിക്കൂ, അതേപോലെ ചീത്ത പുരുഷന്മാർക്ക് ചീത്ത സ്ത്രീകളെ യോജിക്കൂ. അവരൊന്നിച്ച് ജീവിക്കാനേ പറ്റൂ. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. നല്ല അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്തണമെന്ന് ആഗ്രഹിച്ച് അതിൽ കണിശത പുലർത്തുന്ന ഒരാൾക്ക് അങ്ങനെ അല്ലാത്ത ഒരു ഇണ അതൊരിക്കലും യോജിക്കൂല. ഒന്നിച്ച് മുന്നോട്ട് പോകാൻ നല്ല പ്രയാസമായിരിക്കും, കഴിയൂല. അപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിക്കാൻ ഒരു ഭർത്താവ് തയ്യാറായാൽ ഭാര്യ അതിൻ്റെ നേർ വിപരീതമാണെങ്കിൽ അവർ തമ്മിൽ ഒരിക്കലും ഒരു യോജിപ്പുണ്ടാവില്ല. നേരെ തിരിച്ചും ഒരു ഭാര്യ വളരെയധികം അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു ഭാര്യ, ഭർത്താവ് നേരെ അതിന് എതിരെ ജീവിക്കുന്ന ഒരു ഭർത്താവ്, അങ്ങനെയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ആര് തമ്മിലാണ് യോജിക്കുക? അൽ ഹബീസാത്തു ലിൽ ഹബീസീന, ചീത്ത സ്ത്രീകൾ ചീത്ത പുരുഷന്മാർക്കേ യോജിക്കുള്ളൂ. അതേപോലെ വൽ ഹബീസൂന ലിൽ ഹബീസാത്ത്, ചീത്ത പുരുഷന്മാർ ചീത്ത സ്ത്രീകൾക്കും ആണ് യോജിക്കുക. അവർ തമ്മിലേ കുഫു വെക്കുള്ളൂ എന്ന് പറയില്ല നമ്മൾ, അല്ലെങ്കിൽ വൈബ് വെക്കുക എന്നൊക്കെ പറയുന്നത്തെ കാലത്ത് അല്ലേ, അവർ തമ്മിലേ മാച്ച് ആവുള്ളൂ, അവർ തമ്മിലേ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും രണ്ടുപേരും കള്ള് കുടിക്കുന്ന കാര്യത്തെപ്പറ്റി അവർക്ക് യാതൊരു തെറ്റൊന്നും തോന്നില്ല, രണ്ടുപേരും അത് അംഗീകരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കതൊരു പ്രശ്നമല്ല. അതേസമയം ഒരാൾ അത് ഹറാമായിട്ട് കാണുന്നു, ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല, മറ്റൊരാൾക്ക് അത് കഴിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കണം, അവർ തമ്മിൽ ആ ഒരു കാര്യത്തിൽ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ലല്ലോ. അതേപോലെ തന്നെ തെറ്റായ പല ജീവിത രീതികളും തെറ്റായ പല ജീവിത രീതികളും നയിക്കുന്ന ആളുകളുണ്ട്. ആ തെറ്റുകളൊന്നും ഒരു തെറ്റല്ല എന്ന് പറയുന്ന രൂപത്തിൽ ഉള്ള ആളുകളാണ് ഇണകളെങ്കിൽ അവർക്ക് പിന്നെ അതൊരു പ്രശ്നമല്ല. ഈ ഒരു തുടക്കത്തിലെ മൂന്നാമത്തെ ആയത്തിൽ, ഈ സൂറത്തിൻ്റെ മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ വ്യഭിചാരത്തെക്കുറിച്ച്, അത് ഇവിടെ ഒന്നുകൂടെ ഈ ആയത്തിൽ വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഒരു വ്യഭിചാരിണിയായ ഒരു സ്ത്രീ ഒരു വ്യഭിചാരമൊന്നും തെറ്റല്ല എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു പുരുഷനെ യോജിക്കുള്ളൂ. അല്ലാതെ ഒരു നല്ല അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പുരുഷന് ഒരു വ്യഭിചാരമൊക്കെ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നൊരു സ്ത്രീയെ യോജിക്കൂല. നേരെ തിരിച്ചും അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീക്ക് വ്യഭിചാരമൊന്നൊരു തെറ്റല്ല, അതൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു പുരുഷന് യോജിക്കൂല. അതേപോലെ വ തൊയ്യിബാത്തുലി തൊയ്യിബീന വ തൊയ്യിബൂനലി തൊയ്യിബാത്ത്, സൽവൃത്തകളായ നല്ലവരായ സ്ത്രീകൾ നല്ലവരായ പുരുഷന്മാർക്കാണ് യോജിക്കുക, നല്ലവരായ പുരുഷന്മാർ നല്ലവരായ സ്ത്രീകൾക്കുമാണ് യോജിക്കുക. അപ്പോൾ ഒന്നിച്ചിവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ലവരാണ് നല്ലവർക്ക് യോജിക്കുക, ചീത്തവരാണ് ചീത്തവർക്ക് യോജിക്കുക. അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഉത്കൃഷ്ടനായ മനുഷ്യനാണ്, മനുഷ്യരിൽ ഏറ്റവും ഉത്കൃഷ്ടനാണ്, അഷ്റഫുൽ ഖൽക്കാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഏറ്റവും നല്ല ഒരു ഭാര്യയാണ് യോജിക്കുക. അതുകൊണ്ട് തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഏറ്റവും നല്ലൊരു ഭാര്യയാണ്. ഒരിക്കലും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കൂല. അതുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുന്നത് കേട്ടുകഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഒരു ഏറ്റവും നല്ല ഒരു പുരുഷന് ഏറ്റവും നല്ലൊരു സ്ത്രീയാണ് അവിടെ യോജിക്കുക. അപ്പോൾ അവർ നല്ല യോജിപ്പിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഏറ്റവും നല്ലവരാണ് എന്നർത്ഥം. ഇല്ലെങ്കിൽ അവർ തമ്മിൽ പൊരുത്തക്കേടുണ്ടാവും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് സംഭവിക്കില്ല എന്നുള്ളത് ഈ ഒരു ആയത്തിലൂടെ നമുക്ക് ഉറപ്പിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. തെറ്റായ രൂപത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീക്ക് തെറ്റായ രൂപത്തിൽ ജീവിക്കുന്ന ഭർത്താവ് യോജിക്കുള്ളൂ, തെറ്റായ രൂപത്തിൽ ജീവിക്കുന്ന ഭർത്താവിനെ തെറ്റായ രൂപത്തിൽ ജീവിക്കുന്ന ഭാര്യ യോജിക്കുള്ളൂ, നല്ലവനായ ഭർത്താവിനെ നല്ലവന നല്ലവളായ ഭാര്യ യോജിക്കുള്ളൂ, നല്ലവളായ ഭാര്യയ്ക്ക് നല്ലവനായ ഭർത്താവ് യോജിക്കുള്ളൂ. ഒന്നിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലവർക്കേ നല്ലത് യോജിക്കുള്ളൂ. ആ കൂടേണ്ടത് ചേരേണ്ടതേ ചേരേണ്ടതിൻ്റെ കൂടെ ചേരുള്ളൂ എന്ന് പറയാറില്ലേ, അതുതന്നെയാണ് സംഭവം. ഇനി ഈ ഒരു ആയത്തിൻ്റെ ഈ ഭാഗത്തിന് ഇങ്ങനെ അല്ലാത്ത അർത്ഥവും നമുക്ക് തഫ്സീറുകളിൽ കാണാൻ സാധിക്കും. ഇബ്നു കസീർ റഹിമഹുള്ളയൊക്കെ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ചില കാര്യങ്ങൾ. അതായത് ഈ ആയത്തിന് സ്ത്രീകൾ പുരുഷന്മാർ എന്നർത്ഥം കൊടുക്കാതെ ഖൗല് എന്നർത്ഥം കൊടുക്കുക, വാക്ക്. അപ്പോൾ അൽ ഹബീസാത്തു എന്ന് പറയുമ്പോൾ ചീത്ത സ്ത്രീകൾ എന്നല്ല, ചീത്ത വാക്കുകൾ, ചീത്ത സംസാരം. അത് ലിൽ ഹബീസീന, ചീത്ത പുരുഷന്മാർക്കുള്ളതാണ്, അവർക്കാണത് യോജിക്കുക. അതേപോലെ അൽ ഹബീസൂന ലിൽ ഹബീസാത്തി, അതായത് ചീത്ത വർത്തമാനം ചീത്ത പുരുഷന്മാരിൽ നിന്നേ ഉണ്ടാവുള്ളൂ. അതേപോലെ ചീത്ത പുരുഷന്മാർ ചീത്ത വർത്തമാനത്തിൻ്റെ ആളുകളാണ്. രണ്ടും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. അതേപോലെ നേരെ തിരിച്ചും വ തൊയ്യിബാത്തുലി തൊയ്യിബീന വ തൊയ്യിബൂന ലി തൊയ്യിബാത്ത്, നല്ല സംസാരം അത് നല്ല പുരുഷന്മാർക്കുള്ളതാണ്. അതേപോലെ നല്ല വർത്തമാനം നല്ല പുരുഷന്മാരിൽ നിന്നേ ഉണ്ടാവൂ. രണ്ടും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. ഇനി ഇതുമല്ലാതെ ഇതിനർത്ഥം കൊടുത്തിട്ടുണ്ട് ഇബ്നു കസീർ റഹിമഹുള്ളയൊക്കെ, അതായത് നല്ല പ്രവൃത്തി എന്നുള്ള അർത്ഥം കൊടുത്തിട്ടുണ്ട്, ചീത്ത പ്രവൃത്തി നല്ല പ്രവൃത്തി എന്നുള്ള രൂപത്തിൽ. അപ്പോൾ അൽ ഹബീസാത്തുലിൽ ഹബീസീന എന്ന് പറയുമ്പോൾ ചീത്ത പ്രവൃത്തികൾ ചീത്ത പുരുഷന്മാർക്കുള്ളതാണ്. അതേപോലെ വൽ ഹബീസൂന ലിൽ ഹബീസാത്തി, ചീത്ത പുരുഷന്മാരിൽ നിന്നാണ് ചീത്ത പ്രവൃത്തികൾ ഉണ്ടാവുക എന്നുള്ള രൂപത്തിൽ. അതേപോലെ വത്തൊയ്യിബാത്തു എന്നുള്ളതിന് നല്ല പ്രവൃത്തികൾ. അപ്പോൾ മൂന്ന് അർത്ഥങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അൽ ഹബീസാത്തു എന്ന് പറയുമ്പോൾ അത് ചീത്ത സ്ത്രീകളാവാം, ചീത്ത വാക്കാവാം, ചീത്ത പ്രവൃത്തിയാവാം. അതേപോലെ വത്തൊയ്യിബാത്തു എന്ന് പറയുമ്പോൾ അത് നല്ല നല്ലവരായ സ്ത്രീകളാവാം, നല്ല വാക്കാവാം, നല്ല പ്രവൃത്തിയാവാം. ഇതിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷ അഭിപ്രായം അത് ചീത്ത സ്ത്രീകൾ നല്ല സ്ത്രീകൾ എന്നുള്ള രൂപത്തിലാണ് അതിനർത്ഥം കൊടുത്തിട്ടുള്ളത്. അതായത് മൂന്നാമത്തെ ആയത്തിൻ്റെ ഒരു വിശദീകരണം എന്നുള്ള രൂപത്തിലാണ് ഇതിനെടുത്തിട്ടുള്ളത്. അപ്പോൾ ചീത്ത സ്ത്രീകൾ ചീത്ത പുരുഷന്മാർക്കും ചീത്ത പുരുഷന്മാർ ചീത്ത സ്ത്രീകൾക്കുമാണ് എന്നുള്ള ആ ഒരു അർത്ഥമാണ് കൂടുതൽ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇനി ചീത്ത സ്ത്രീകൾ ചീത്ത പുരുഷന്മാർക്ക് എന്ന് പറയുമ്പോൾ അവർ മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ എന്നല്ല. അതായത് ഒരു ചീത്ത സ്ത്രീ ഒരു ചീത്ത പുരുഷനെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ, അവർ മാത്രമേ ഇപ്പോൾ ഏതെങ്കിലും ഒരു ചീത്ത സ്ത്രീയെ കണ്ടാൽ ആ ചീത്ത സ്ത്രീയുടെ ഭർത്താവ് എന്തായാലും ചീത്ത പുരുഷനായിരിക്കും, അവർ തമ്മിൽ മാത്രമേ കല്യാണം കഴിച്ച് ജീവിക്കുള്ളൂ എന്നല്ല അതിൻ്റെ അർത്ഥം. അവർ തമ്മിലേ യോജിക്കുള്ളൂ, അവർ തമ്മിലേ പൊരുത്തപ്പെട്ടു പോവുള്ളൂ, അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ കാണുന്ന ഏതെങ്കിലും ഒരാൾ ഒരു ഒരു പുരുഷൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന തെറ്റായ ജീവിതം നയിക്കുന്ന ഒരു പുരുഷനാണെങ്കിൽ എന്നാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും തെറ്റായി ജീവിക്കുന്നവളായിരിക്കും. കാരണം ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ചീത്ത സ്ത്രീ ചീത്ത പുരുഷനും ചീത്ത പുരുഷൻ ചീത്ത സ്ത്രീക്കുമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ തമ്മിൽ അങ്ങനെയായിരിക്കും. അങ്ങനെയല്ല അതിൻ്റെ ഉദ്ദേശം. ചീത്ത സ്ത്രീകൾ ചീത്ത പുരുഷന്മാർക്കേ യോജിക്കുള്ളൂ, ചീത്ത പുരുഷന്മാർ ചീത്ത സ്ത്രീകൾക്കേ യോജിക്കുള്ളൂ. അതേപോലെ വത്തൊയ്യിബാത്തുലി തൊയ്യിബീന വത്തൊയ്യിബൂനലി തൊയ്യിബാത്ത്, നല്ലവരായ സ്ത്രീകൾ നല്ലവരായ പുരുഷന്മാർക്കും നല്ലവരായ പുരുഷന്മാർ നല്ലവരായ സ്ത്രീകൾക്കുമാണ് യോജിക്കുക. എന്നിട്ട് അള്ളാഹു പറയാണ് ഉലായിക മുബറഊന മിമ്മാ യഖൂലൂന, ആ നല്ലവരായ ആളുകൾ, അക്കൂട്ടർ, മുബറഊന അവർ ഒഴിവാക്കപ്പെട്ടവരാണ്. ആ നല്ലവരായ ആളുകൾ ഒഴിവാക്കപ്പെട്ടവരാണ്. മിമ്മാ യഖൂലൂന അവർ പറയുന്നതിൽ നിന്ന്, ആര് പറയുന്നതിൽ നിന്ന്? ആ തെറ്റായ ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആരോപണങ്ങളിൽ നിന്ന്, അപവാദ പ്രചരണങ്ങളിൽ നിന്ന് ഈ നല്ലവരായ ആളുകൾ ഒഴിവാക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഇവർ ചെയ്യാത്തതാണ്, ഇവരെക്കുറിച്ച് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ് അതൊക്കെ. ലഹും മഗ്ഫിറത്തും വരിസുക്കുൻ കരീം, അവർക്ക് ലഹും അവർക്കുണ്ട്, ആർക്ക്? ആ നല്ലവരായ ആളുകൾക്കുണ്ട് മഗ്ഫിറത്തുൻ പാപമോചനമുണ്ട്, വരിസഖുൻ കരീം മാന്യമായ ഉപജീവനവുമുണ്ട്. അപ്പോൾ ഈ നല്ലവരായ ആളുകൾക്ക് നാളെ പരലോകത്ത് പാപമോചനമുണ്ട്, അതുപോലെ തന്നെ മാന്യമായ ഉപജീവനവുമുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവർക്ക് ഇതൊക്കെ ക്ഷമിച്ചതിൻ്റെ ഫലമായിട്ട്, ഇതൊക്കെ സഹിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് അള്ളാഹു നാളെ മഗ്ഫിറത്ത് നൽകും, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. അതേപോലെ തന്നെ മാന്യമായ ഉപജീവനവും നൽകും. ഉപജീവനം എന്ന് പറഞ്ഞാൽ വെറും ആഹാരം മാത്രമല്ല, എല്ലാവിധ സുഖ സൗഖ്യങ്ങളും സുഖ സൗകര്യങ്ങളും ഒക്കെ അതിനകത്ത് പെടും. അപ്പോൾ അള്ളാഹു സ്വർഗത്തിൽ അവർക്ക് ഒരുപാട് നല്ല സൗഖ്യങ്ങൾ നൽകും, ഉപജീവനം നൽകും. അതുപോലെ തന്നെ അവർക്ക് അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. ഇതൊക്കെ ക്ഷമിച്ചതിൻ്റെ സഹിച്ചതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ ഒരിക്കലും ഒരു സത്യവിശ്വാസിക്ക് ഇതുകൊണ്ടൊരു നഷ്ടമുണ്ടാകുന്നില്ല. ആളുകൾ ഈ രൂപത്തിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് അവളെക്കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു, അതുകൊണ്ടൊരുപാട് മനസ്സ് മനസ്സിൽ വേദനയുണ്ടാകുന്നു, അത് അപവാദ പ്രചരണമാണ്. പക്ഷേ അതൊക്കെ ക്ഷമിച്ചതിൻ്റെ സഹിച്ചതിൻ്റെ ഫലമായിട്ട് നാളെ അള്ളാഹു ആ വ്യക്തിക്ക്, ആ സത്യവിശ്വാസിക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നു, അവർക്കൊരുപാട് നല്ല സ്ഥാനം നൽകുന്നു സ്വർഗത്തിൽ. ഈ ഒരു ഭാഗവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരാളെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ, നാളെ പരലോകത്ത് വെച്ച് ആരാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നത് അവരുടെ നന്മകളെടുത്തിട്ട് ഈ നല്ല ആൾക്ക് കൊടുക്കുകയും ഈ നല്ല ആൾ ചെയ്ത തിന്മകളെടുത്തിട്ട് ആ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആൾക്ക് കൊടുക്കുകയും ചെയ്യുന്നൊരവസ്ഥ, പാപ്പരായി പോകുന്ന അവസ്ഥ. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്ത അമലുകൾ മുഴുവൻ ചോർന്നു പോവുകയാണ്. നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മൾ ചെയ്ത അമലുകൾ കാണൂല. അതൊക്കെ എടുത്തിട്ട് ആരെപ്പറ്റിയാണോ നമ്മൾ പറയുന്നത് അവർക്കത് കൊടുത്തിട്ടുണ്ടാവും എന്ന് ഓർക്കേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ. ഇനി നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അള്ളാഹു നാളെ ഈ ക്ഷമിച്ചതിനും സഹിച്ചതിനൊക്കെ ഫലമായിട്ട് നമുക്ക് പ്രതിഫലം നൽകും, നമുക്ക് സ്വർഗത്തിൽ നമ്മുടെ സ്ഥാനം ഉയർത്തും, നമുക്കൊരുപാട് മഗ്ഫിറത്തും റിസ്ക്കും തരും, അതായത് ഉപജീവനവും പാപമോചനവും അള്ളാഹു നൽകും. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. അൽ ഹബീസാത്തു ലിൽ ഹബീസീന വൽ ഹബീസൂന ലിൽ ഹബീസാത്ത് എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു സുലി കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ നിർത്തുകയാണെങ്കിൽ ആ ലിൽ ഹബീസാത്ത് എന്നുള്ളതിൻ്റെ അവസാനത്തെ താ സുക്കൂൻ ഇട്ടിട്ട് വേണം നിർത്താൻ.
ഇനി സുക്കൂനിട്ട് നിർത്തുമ്പോൾ തൊട്ട് മുമ്പുള്ള സാ എന്നുള്ള നീട്ടലിനെ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. അത് മദ് ആരിലായിട്ട് മാറും. നിർബന്ധമില്ല, ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാം. നിർത്താതെ ഓതുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ ലിൽ ഖബീസാത്തി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഓതി പോകേണ്ടത്. വ തൊയ്യിബാത്തു ലി തൊയ്യിബീന വ തൊയ്യിബൂന ലി തൊയ്യിബാത്ത് എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിൽ ലി തൊയ്യിബാത്തി എന്നുള്ളതിൻ്റെ അവസാനത്തെ താവിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അപ്പോൾ തൊട്ട് മുമ്പുള്ള നീട്ടൽ ബാ എന്നുള്ള നീട്ടൽ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിലാണ്. നിർത്താതെ ഓതുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ ലി തൊയ്യിബാത്തി എന്ന് പറഞ്ഞിട്ടാണ് പോകേണ്ടത്. ഇനി ഉലായിക്ക എന്നുള്ള പദം എടുക്കുകയാണെങ്കിൽ ആ ഒരു പദത്തിൻ്റെ ഉള്ളിൽ തന്നെ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു. ലാ എന്നുള്ളത് നീട്ടലാണ്, മദ്ദാണ്. ശേഷം ഇ അത് ഹംസയാണ്. അപ്പോൾ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു, ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. ഒരേ പദത്തിൻ്റെ ഉള്ളിൽ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നാൽ അവിടെ നീട്ടൽ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടൽ നിർബന്ധമാണ്. അപ്പോൾ അവിടെ ഉലായിക്ക മദ് മുത്തസിൽ എന്നാണ് അതിന് പറയാം. മുബറഊന മിമ്മ, അവിടെ മീമിൻ്റെ ഷദ്ദ് മണിക്കുക. യഖൂലൂൻ എന്ന് കഴിഞ്ഞിട്ട് അവിടെ സുലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. നിർത്തുകയാണെങ്കിൽ യഖൂലൂൻ അവസാനത്തെ നൂന് സുക്കൂനിട്ട് നിർത്തുക. അപ്പോൾ തൊട്ട് മുമ്പുള്ള ലൂ എന്നുള്ള നീട്ടലിനെ ആറക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ്ദുകാരിലായിട്ട് മാറും. ഇനി നിർത്താതെ ഓതുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ തന്നെ യഖൂലൂന എന്ന് നേരെ അങ്ങ് പാരായണം ചെയ്ത് പോയാൽ മതി. ലഹും മഗ്ഫിറത്തുൻ, അവിടെ ലഹും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമ്, ശേഷം മഗ്ഫിറത്തുൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹർക്കത്തുള്ള മീമ്. അപ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ, അടുത്തടുത്ത് വന്നാൽ രണ്ടും കൂടെ ചേർത്ത് ഷദ്ദുള്ള മീമായിട്ട് പറയുകയാണ് ചെയ്യേണ്ടത്. ഇദ്ഗാം മുത്തമാസിലൈനി എന്നാണ് അതിന് പറയാം. ഒരേ അക്ഷരങ്ങൾ തമ്മിൽ യോജിപ്പിച്ച് അവ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് അല്ലെങ്കിൽ ലയിപ്പിച്ച് പാരായണം ചെയ്യാം. അപ്പോൾ ലഹും മഗ്ഫിറത്തുൻ, അതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ആ മഗ്ഫിറത്തുൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള മീമിന് ഷദ്ദ് കൊടുത്തിട്ടുണ്ടാവും. ശരിക്കും മഗ്ഫിറത്തുൻ എന്ന് പറയുമ്പോൾ ഷദ്ദൊന്നുമില്ല മീമിന്. പക്ഷേ ആ ലഹും എന്ന് വരുമ്പോൾ ആ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് ചേർക്കുമ്പോൾ, അതിനെ ഇദ്ഗാം ചെയ്യുമ്പോൾ, ലയിപ്പിക്കുമ്പോൾ രണ്ടാമത്തെ മീമിന് ഷദ്ദ് കിട്ടുന്ന പോലെയാണ് പാരായണം ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് അവിടെ ഷദ്ദ് കൊടുത്തത്. അപ്പോൾ ലഹും മഗ്ഫിറത്തുൻ, മഗ്ഫിറത്തുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്, ശേഷം വരുന്ന അക്ഷരം വാവാണ്. അപ്പോൾ വാവിൻ്റെ മുമ്പ് തൻവീൻ വന്നാൽ ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. ഇദ്ഗാം ബിഗുന്ന മഗ്ഫിറത്തും വ മഗ്ഫിറത്തും വ വ റിസ്ഖുൻ, റിസ്ഖുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന്, ശേഷം കാഫാണ്. കാഫിൻ്റെ മുമ്പ് തൻവീൻ വന്നാൽ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. അപ്പോൾ റിസ്ഖുൻ കരീം, റിസ്ഖുൻ റിസ്ഖുൻ എന്ന് നൂനെ വെളിവാക്കൂല. റിസ്ഖുൻ കരീം, കരീം എന്നുള്ളതിൻ്റെ അവസാനത്തെ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അവിടെ പാരായണം അവസാനിക്കുക. അതുകൊണ്ട് തൊട്ട് മുമ്പുള്ള നീട്ടലിനെ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം. അത് മദ് ആരിലാണ്, നിർബന്ധമല്ല, വേണമെങ്കിൽ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം കരീം എന്ന രൂപത്തിൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അൽ ഖബീസാത്തു ലിൽ ഖബീസീന വൽ ഖബീസൂന ലിൽ ഖബീസാത്തി വത്തൊയ്യിബാത്തു ലിത്തൊയ്യിബീന വത്തൊയ്യിബൂന ലിത്തൊയ്യിബാത്ത് ഉലൈക മുബറഊന മിമ്മാ യഖൂലൂന ലഹും മഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. ഗ്രാമർ നോക്കുകയാണെങ്കിൽ അൽ ഖബീസാത്തു ലിൽ ഖബീസീന, ശരിക്ക് ചീത്ത പുരുഷന്മാർ എന്നുള്ളതിന് അൽ ഖബീസൂന എന്നാ പറയാം. അൽ ഖബീസൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ ഹർഫ് ജറായിട്ടുള്ള ലീ വരുമ്പോൾ ലിൽ ഖബീസൂന എന്ന് പറയില്ല, ലിൽ ഖബീസീന എന്ന് പറയും. കാരണം ലീക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജെറ് കിട്ടണം. സാധാരണഗതിയിൽ ജെറ് എന്ന് പറയുമ്പോൾ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ ഒക്കെയാണ് നമ്മൾ കൊടുക്കുക. പക്ഷേ അങ്ങനെ അല്ലാത്ത സന്ദർഭങ്ങളുമുണ്ട്. അവസാനത്തിൽ വാവും നൂനും വരുന്ന പുല്ലിംഗ ബഹുവചന നാമങ്ങളുടെ മുമ്പിൽ ലീ ഒക്കെ വരുമ്പോൾ, ഹർഫ് ജെറ് വരുമ്പോൾ ആ അവസാനത്തിലുള്ള വാവും നൂനും എന്നുള്ള ആ ഒരു ഭാഗത്ത് വാവ് മാറ്റി യാ ഒക്കെ ചെയ്യാം. അപ്പോൾ ഹബീസൂന എന്നുള്ളത് ഹബീസീന എന്നാവുക, മുസ്ലിമൂന മുസ്ലിമീന എന്നാവും, മുഅ്മിനൂന മുഅ്മിനീന എന്നാവും, കാഫിറൂന കാഫിരീന എന്നാവും. ആ രൂപത്തിലാണ് മാറുക. അപ്പോൾ ലിൽ ഹബീസീന എന്നുള്ളത് അൽ ഹബീസൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ വന്നപ്പോൾ ലിൽ ഹബീസീന എന്നായതാണ്. ഇനി വൽ ഹബീസൂന ലിൽ ഹബീസാത്ത്, ലിൽ ഹബീസാത്ത് എന്നുള്ള പദം എടുക്കുകയാണെങ്കിൽ ഹബീസാത്ത് എന്നുള്ളത് അലിഫ് താ അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന ബഹുവചന രൂപത്തിലുള്ള സ്ത്രീലിംഗ നാമങ്ങളാണ്. അതിനെ ജം മുഅന്നസ് സാലിം എന്നാണ് പറയുക. നേരത്തെ നമ്മൾ പറഞ്ഞ വാവിലും നൂനിലും അവസാനിക്കുന്ന പുല്ലിംഗ രൂപത്തിലുള്ള ബഹുവചന നാമങ്ങളെ ജം മുദക്കർ സാലിം എന്ന് പറയും. അപ്പോൾ ഇത് അലിഫിലും തായിലും അവസാനിക്കുന്ന സ്ത്രീലിംഗ നാമങ്ങളാണ്, ബഹുവചന നാമങ്ങൾ. അതിനെ ജം മുഅന്നസ് സാലിം എന്നാണ് പറയുക. ഇങ്ങനെയുള്ള ജം മുഅന്നസ് സാലിമുകൾ വന്നാൽ അതിൻ്റെ മുമ്പിൽ ഹർഫ് ജെറ് ചേർത്താൽ അതിന് അവസാനത്തിൽ കെസർ കൊടുത്തിട്ടാണ് ആ ജെറിനെ സൂചിപ്പിക്കുക. അപ്പോൾ ലീ വന്നതുകൊണ്ട് ലിൽ ഹബീസാത്തി അവസാനത്തെ ആ ഒരു കെസർ ഈ ലീ വന്നതുകൊണ്ടാണ്. എന്നാൽ കെസർ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അത് ഹർഫ് ജെറ് വന്നതുകൊണ്ടാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ഫത്തഹ് കൊടുക്കേണ്ട സന്ദർഭങ്ങൾ വന്നാലും കെസർ തന്നെയാണ് സൂചിപ്പിക്കുക. ചില സന്ദർഭങ്ങളിൽ നമ്മൾ പറയില്ലേ നെസ്ബിൻ്റെ സന്ദർഭം. നെസ്ബ് എന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ പറയാം ഫത്തഹ് കൊടുക്കുക, എപ്പോഴും അങ്ങനെയല്ല. അപ്പോൾ നെസ്ബിൻ്റെ സന്ദർഭങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫത്തഹ് ഇടാൻ പറ്റാത്തതുകൊണ്ട് കെസർ തന്നെയാണ് കൊടുക്കുക. അപ്പോൾ കെസർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഈ അലിഫിലും തായിലും അവസാനിക്കുന്ന ബഹുവചന സ്ത്രീലിംഗ പദങ്ങൾ നാമങ്ങൾ അവയുടെ അവസാനത്തിൽ കെസർ കണ്ടാൽ ഒന്നുകിൽ അത് നെസ്ബിൻ്റെ അടയാളമായിരിക്കാം, അല്ലെങ്കിൽ അത് ജെറിൻ്റെ അടയാളമായിരിക്കാം. ഏതാണ് എന്നുള്ളത് ആ ഒരു പദം നോക്കിയിട്ടേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഹബീസാത്തി എന്ന് കാണുമ്പോൾ അവസാനത്തിൽ കെസറുണ്ട്. ഇത് നെസ്ബിൻ്റെ സന്ദർഭമാണോ ജെറിൻ്റെ സന്ദർഭമാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കുക? തുടക്കത്തിൽ ഹർഫ് ജെറുള്ളത് കൊണ്ട് ഉറപ്പിക്കാം അത് ജെറിൻ്റെയാണ്. ഇനി അങ്ങനെ ഒരു ജെറിൻ്റെ ഒരു സ്ഥലത്തൊന്നും അല്ലാതെ വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് നെസ്ബാവാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ആ രൂപത്തിൽ നമ്മളത് മനസ്സിലാക്കണം. ഇനി വത്തൊയ്യിബാത്തു ലി ത്വയ്യിബീന, ലി എന്നുള്ള ഹർഫ് വന്നപ്പോൾ തൊയ്യിബീന എന്നായി, ശരിക്കും തൊയ്യിബൂന എന്നാണ്. ആ തൊയ്യിബൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ ലി വന്നപ്പോഴാണ് ലി തൊയ്യിബീന എന്നായത്. അതുപോലെ വ തൊയ്യിബൂന ലി തൊയ്യിബാത്ത്, ജം മുന്ന സാലിമിൻ്റെ മുമ്പ് ലി വന്നപ്പോൾ ലി തൊയ്യിബാത്തി അവസാനത്തിൽ കസർ കൊടുത്തു. ആ കസർ ഹർഫ് ജെറ് വന്നതുകൊണ്ടാണ്. ഉലായിക്ക മുബറഊന മിമ്മാ യഖൂലൂൻ ലഹും മഗ്ഫിറത്തും വരിസ്ഖുൻ കരീം. ആ റിസ്ഖ് എന്നുള്ളതിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് കരീം. അതുകൊണ്ട് റിസ്ഖ് എന്നുള്ളത് എങ്ങനെയാണോ എഴുതിയത് അതുപോലെ തന്നെയാണ് കരീം എന്നുള്ളത് എഴുതേണ്ടത്. ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ സിഫത്ത് എന്ന് പറയും, വിശേഷണം, അല്ലെങ്കിൽ നാത്ത് എന്ന് പറയും. അങ്ങനെ വിശേഷിപ്പിക്കുന്ന സമയത്ത് രണ്ട് പദങ്ങൾക്കും ഏത് ഒരു പദം കൊണ്ട് മറ്റൊരു പദത്തെ വിശേഷിപ്പിക്കുമ്പോൾ രണ്ട് പദങ്ങൾക്കും ഒരേ രൂപഘടനയാണ് കിട്ടുക. അതുകൊണ്ടാണ് റിസ്ഖുൻ അവസാനത്തിൽ ലമു തൻവീനാണല്ലോ, കരീമുൻ അവിടെയും അവസാനത്തിൽ ലമു തൻവീനാണ്. റിസ്ഖുൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ അലിഫ്ലാമില്ല, കരീമിൻ്റെ മുമ്പിലും അലിഫ്ലാമില്ല, രണ്ടും ഒരേ രൂപത്തിലാണ് എഴുതിയിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.